നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2018-ലായിരുന്നു ബ്രസീലിയൻ സൂപ്പർ താരമായ Vinicius ജൂനിയർ റയൽ മാഡ്രിഡിൽ എത്തുന്നത്. ബ്രസീലിയൻ ക്ലബ്ബായ ഫ്ലമംഗോയിൽ നിന്നായിരുന്നു റയൽ അദ്ദേഹത്തെ സ്വന്തമാക്കിയത്. ആകെ 45 മില്യൺ യൂറോയായിരുന്നു താരത്തിന് വേണ്ടി റയൽ ചെലവഴിച്ചിരുന്നത്. പക്ഷേ മോശം പ്രകടനമായിരുന്നു ആദ്യ വർഷങ്ങളിൽ റയലിൽ വെച്ച് അദ്ദേഹം നടത്തിയിരുന്നത്. പക്ഷേ Real Madrid അദ്ദേഹത്തിൽ കൂടുതൽ വിശ്വാസമർപ്പിച്ചു. അങ്ങനെ ഒരുപാട് അവസരങ്ങൾ ലഭിച്ചതിന് ശേഷമാണ് Vinicius ജൂനിയർക്ക് റയലിന്റെ നിരയിൽ തന്റെ ആ ഒരു യഥാർത്ഥ മികവ് പുറത്തെടുക്കാൻ സാധിച്ചത്. പക്ഷേ ഇപ്പോൾ റയൽ മാഡ്രിഡിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാൾ Vinicius ജൂനിയർ ആണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അദ്ദേഹത്തിന് ഉണ്ടായ ആ ഒരു വളർച്ച അത് അത്ഭുതപ്പെടുത്തുന്നതാണ്. 2017-ൽ ഫ്ലമെങ്കോയിൽ ആയിരുന്ന സമയത്ത് കേവലം 10 മില്യൺ യൂറോ മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ മൂല്യം. 2018-ൽ അത് 35 മില്യൺ യൂറോയായി മാറി. 2019-ലും കുതിപ്പ് രേഖപ്പെടുത്തി 70 മില്യൺ യൂറോയായിരുന്നു അദ്ദേഹത്തിന്റെ മൂല്യം. പക്ഷേ മോശം പ്രകടനത്തെ തുടർന്ന് താരത്തിന്റെ മൂല്യം പിന്നീട് താഴേക്ക് പോയി എന്നതാണ്. 2020-ൽ 45 മില്യണും 2021-ൽ 50 മില്യണുമായിരുന്നു അദ്ദേഹത്തിന്റെ മൂല്യം. പക്ഷേ ഈ ബ്രസീലിയൻ സൂപ്പർ താരം അതിശക്തമായി തിരിച്ചു വന്നു. 2022-ൽ അദ്ദേഹത്തിന്റെ മൂല്യം 120 മില്യൺ യൂറോയായിക്കൊണ്ട് ഉയർന്നു. നിലവിൽ അദ്ദേഹത്തിന്റെ മൂല്യം എന്നുള്ളത് 150 മില്യൺ യൂറോയാണ്. ഫുട്ബോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ മൂല്യമുള്ള താരങ്ങളിൽ ഒരാൾ കൂടിയാണ് Vinicius ജൂനിയർ. പുതുക്കിയ മൂല്യത്തിൽ 180 മില്യൺ യൂറോ വരെ അദ്ദേഹത്തിന്റെ മൂല്യം ഉയർന്നതായി കൊണ്ട് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ സീസൺ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു മികച്ച സീസൺ ആയിരുന്നു. 26 ഗോളുകളും 13 അസിസ്റ്റുകളുമായിരുന്നു അദ്ദേഹം നേടിയിരുന്നത്. കൂടാതെ യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടവും Laliga കിരീടവും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ബിഗ് മാച്ചുകളിൽ തിളങ്ങാൻ കഴിഞ്ഞു എന്നതാണ് Vinicius ജൂനിയറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നിലവിലെ ബാലൻഡിയോർ പോരാട്ടത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന താരങ്ങളിൽ ഒരാൾ കൂടിയാണ് ഈ ബ്രസീലിയൻ സൂപ്പർ താരം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.